ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വന്ദന വർഷയെ വിളിച്ചിട്ട് വിക്രമിനെ കുറിച്ച് പറയുകയാണ്. വിക്രം ലീഗലായിട്ടുള്ള മെഡിസിൻ ഒന്നുമല്ല കൊടുക്കുന്നത്, മയക്കുമരുന്നാണെന്നൊക്കെ പറയുന്നു. വർഷ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് തൊട്ടു പിറകിലായിട്ട് വിക്രമും ഉണ്ടായിരുന്നു. വർഷ അപ്പോൾ പറയാണ്, ചേച്ചി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഏട്ടനാണെങ്കിൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, ചേച്ചി ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ പറയുന്നതൊന്നും വർഷ വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെ. വർഷയെ വിക്രം മയക്കി വെച്ചിരിക്കുകയാണ്, എന്റെ അനിയത്തിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. വിക്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വന്ദന എന്തൊക്കെ പറഞ്ഞിട്ടും വർഷയ്ക്ക് എന്നെ വിശ്വാസമാണല്ലോ എന്നൊക്കെ. അങ്ങനെ വിചാരിച്ചിട്ട് വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് വിക്രം കെട്ടിപ്പിടിക്കുകയാണ്. വർഷ വന്ദനയോട് പറയുന്നുണ്ട് ഏട്ടൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. വർഷ വിക്രമിനോട് പറയുന്നുണ്ട്, ചേച്ചിയാണ് ഫോൺ വിളിച്ചത്, ഏട്ടൻ ഇല്ലീഗലായിട്ടുള്ള മരുന്നാണ് വിൽക്കുന്നതെന്ന് ചേച്ചി ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റും ഡോക്ടറിന്റെ കുറിപ്പുമൊക്കെ ഉള്ള രീതിയിലുള്ള മെഡിസിൻ മാത്രമേ അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അല്ലാതെ ദോഷകരമായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, വന്ദനേച്ചിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ. വിക്രം സ്നേഹത്തോടെ വർഷയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വർഷ പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം വിക്രം വിചാരിക്കുന്നുണ്ട് വന്ദനയ്ക്ക് നല്ല പണി കൊടുക്കണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മാധവന്റെ അടുത്തേക്ക് ചന്ദ്രിക ചെല്ലുകയാണ്. ചന്ദ്രിക നടക്കാനൊക്കെ പോകണമെന്ന് മാധവനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വന്ദനയും വരുന്നുണ്ട്. പെട്ടെന്ന് മാധവൻ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. മാധവൻ ഫോണിൽ സംസാരിച്ചതിന് ശേഷം ഒരുപാട് ടെൻഷൻ ആകുന്നുണ്ട്. മാധവൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ പുറത്തു വരെ പോയിട്ട് വരാമെന്ന്. ചന്ദ്രികയും വന്ദനയും കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വീട് വെക്കാൻ വാങ്ങിയ സ്ഥലത്ത് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാമെന്ന്. വന്ദനയും ചന്ദ്രികയും അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളും വരാമെന്ന്. മൂന്ന് പേരും അവിടേക്ക് ചെല്ലുകയാണ്. മൂന്ന് പേരും അവിടെ ചെല്ലുമ്പോൾ വേറെ രണ്ടു പേരാണെങ്കിൽ അവിടെ വീട് വെക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കുകയാണ്. മാധവൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്, ഇതെന്റെ സ്ഥലമാണ്, എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സും ഉണ്ടെന്നൊക്കെ പറയുന്നു. മാധവൻ വന്ദനയോട് പറയുന്നുണ്ട്, വസ്തുവിന്റെ ഡോക്യുമെന്റ്സിന്റെ കോപ്പിയൊക്കെ ഇവരെ കാണിച്ചു കൊടുക്കാനെന്നൊക്കെ. അവിടെ വന്നിരിക്കുന്ന ആളും പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിലും ഡോക്യുമെന്റ്സ് ഉണ്ട്, ഇത് ഞങ്ങളുടെയാണെന്നൊക്കെ പറയുന്നു. ഇവിടെ ഞങ്ങൾ മൂന്ന് നില കെട്ടിടം വെക്കാൻ പോവുകയാണെന്നൊക്കെ പറയാണ്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് കള്ളത്തരമൊക്കെയാണ് ഈ പറയുന്നത്, ഞങ്ങളുടെ കയ്യിലാണ് ഡോക്യുമെന്റ്സ് ഉള്ളത്, ഞങ്ങൾ കോടതിയിൽ പോയാലും നിങ്ങൾക്കാണ് പ്രശ്നമുണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ഇവിടെ നിയമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വന്ദന വാദിക്കുന്നുണ്ട്. ആ സമയത്ത് മാധവനാണെങ്കിൽ പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നുണ്ട്. മാധവൻ നെഞ്ചുവേദന കൊണ്ട് കുഴഞ്ഞു വീഴുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഓടിപ്പോകുന്നുണ്ട്.
ചന്ദ്രികയും വന്ദനയും ഉടനെ തന്നെ മാധവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് മാധവന് ബി പി കൂടിയതാണെന്ന് പറയുന്നു. ഒരുപാട് ടെൻഷനൊന്നും ആകാൻ പാടില്ല, ഒരുപാട് ടെൻഷൻ ആകുന്ന കാര്യമൊന്നും ഇനിയും പറയരുതെന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ പോയതിനു ശേഷം ചന്ദ്രിക പറയുന്നുണ്ട്, ഇനിയും എനിക്ക് വീടും സ്വത്തും ഒന്നും വേണ്ട, മാധവേട്ടൻ മാത്രം എനിക്ക് മതിയെന്നൊക്കെ പറയുന്നു. വന്ദന പറയുന്നുണ്ട്, അച്ഛൻ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, അച്ഛന്റെ സ്വത്തും വസ്തുവും ഒന്നും എങ്ങും പോകത്തില്ല, അത് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇതെന്റെ വാക്കാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദന വീട്ടിൽ വന്നിട്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് ആലോചിക്കുകയാണ്. വന്ദന മനസ്സിൽ വിചാരിക്കുകയാണ്, ആരോ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണെന്നൊക്കെ. വന്ദന അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാഗർ ഫോൺ ചെയ്യുകയാണ്. സാഗർ പറയുന്നുണ്ട്, ഞാൻ അറിയാതെ ഒരു കാര്യവും നിങ്ങളുടെ അവിടെ നടക്കത്തില്ലെന്നൊക്കെ. ഇന്ന് സംഭവിച്ചത് ഒരു ചെറിയ കാര്യം മാത്രമാണ്, ഇതിലും വലിയ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നീ എന്നെ എന്റെ വഴിക്ക് വിട്ടേക്കണം, ഞങ്ങളെ ശല്യം ചെയ്യരുതെന്നൊക്കെ പറയുന്നു. ഇനിയും ഞങ്ങളുടെ പിന്നാലെയാണെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല, നിന്നെ മാത്രമല്ല നിന്റെ വീട്ടിലുള്ള ഓരോരുത്തരെ ഇല്ലാതാക്കും, അവസാനം മാത്രമേ നിന്നെ ഇല്ലാതാക്കത്തുള്ളൂ എന്നൊക്കെ പറയാണ്. സാഗർ വന്ദനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഫോൺ വെക്കുന്നുണ്ട്. വന്ദന ഫോൺ വെച്ചതിന് ശേഷം വിചാരിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിലപ്പോൾ സാഗറാണ്, സാഗർ മാത്രമല്ല വേറെ ആരോ കൂടെയുണ്ട്, ഇനിയും വിക്രമായിരിക്കുമോ അതോ ആരാണെന്നൊക്കെ വിചാരിക്കുകയാണ്. വന്ദന അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എനിക്ക് സ്ട്രോങ് ആയിട്ട് ഒരാൾ ഹെൽപ്പിന് വേണം, അതിന് ജഗനെ തന്നെ കൂട്ടുപിടിച്ചാ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്നു. വന്ദന ഉടനെ തന്നെ ജഗനെ ഫോൺ ചെയ്യുന്നുണ്ട്. ജഗൻ ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ വന്ദനെ കുറിച്ച് ചിന്തിച്ചതേ ഉള്ളൂ എന്നൊക്കെ. വന്ദന ജഗനോട് പറയുന്നുണ്ട്, എനിക്ക് ജഗനെ ഒന്ന് കാണണമെന്ന്. അത് കേൾക്കുമ്പോൾ ജഗൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.